ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് എല്ലാവരും എന്നോട് പറയുന്നുണ്ട് ചേച്ചി ഒരു ടൈം ടേബിൾ ചെയ്യാമോ എന്നുള്ളൊരു കാര്യം. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതനുസരിച്ചാണ് ഞാൻ ഈ ഒരു ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇത് ഒരിക്കലും സ്യൂട്ട് ആവണമെന്നില്ല. സീരിയസ്ലി ഇത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. ചിലർ ഫാസ്റ്റ് ലേണർ ആയിരിക്കും, മറ്റു ചിലർ സ്ലോയിലായിരിക്കും ചിലപ്പോൾ പഠിക്കുക. സോ എല്ലാവർക്കും ഇത് ഓക്കെ ആയെന്ന് വരത്തില്ല. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ആ ഒരു കാര്യമാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ടൈം ടേബിൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഏപ്രിൽ അഞ്ച് മുതൽ ഏപ്രിൽ പത്തൊമ്പത് വരെ എന്നുള്ള രീതിക്കാണ് നമ്മൾ ടൈം ടേബിൾ ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇരുപത് ഇരുപത്തൊന്ന് രണ്ട് ദിവസം നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടേതായ രീതിയിൽ വീണ്ടും നോക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലുള്ളൊരു ടൈം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഡെയിലി ഒരു രണ്ട് ചാപ്റ്റർ വെച്ചിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ എന്നാൽ പോലും ചില ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു മൂന്ന് ചാപ്റ്ററൊക്കെ വരും. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളത് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി എങ്ങനെയൊക്കെ നോക്കിയാലും നമുക്കൊരു സൈക്കോളജിയുടെ ഒരു നാല് ചാപ്റ്റർ പെൻഡിങ് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് എക്സാമും സെക്കൻഡ് എക്സാമും തമ്മിൽ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ട്. ട്വൻറ്റി സെക്കൻഡിന് എക്സാം കഴിഞ്ഞാൽ പിന്നെ ട്വൻറ്റി നയൻത്തിനുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ നിങ്ങൾക്കത് കവർ ചെയ്യാവുന്നതേ ഉള്ളൂ ഈ ഒരു ടൈമിൽ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. സോ ആ ഒരു നാല് ചാപ്റ്റർ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കൂടെ തന്നെ നിങ്ങൾക്കിപ്പം എന്തെങ്കിലും കവർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് സോഷ്യോളജി സൈക്കോളജി ഒരുപാട് പെൻഡിങ് ഇടരുത്. ഇപ്പം തന്നെ കുറച്ചെങ്കിലും ചാപ്റ്റേഴ്സ് ഇപ്പം തന്നെ നോക്കി പോകണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തീരത്തുള്ളൂ അപ്പോഴത്തേക്ക്. അല്ലെ അപ്പോഴത്തേക്ക് ഇതുപോലെ എല്ലാം പെൻഡിങ് ആയി പോകും. ആ ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് എല്ലാം കൂടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തില്ല. സോ നമ്മുടെ ടൈം ടേബിളിനകത്ത് നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് ഒരുപാട് ദിവസങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ട് മുപ്പത് അല്ലെ മുപ്പത്തഞ്ച് ചാപ്റ്റർ പഠിക്കുന്ന രീതിയിൽ ഇട്ടിരിക്കുന്ന ഒരു ടൈം ടേബിളാണിത്. അപ്പം നമ്മൾ ഇനി പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ കൊണ്ട് നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റത്തില്ല. സോ നിങ്ങൾ ഇനി ഉഴപ്പാതെ നല്ല രീതിക്ക് പഠിക്കണം. പതിനഞ്ച് ദിവസമുണ്ട്. പതിനഞ്ച് ദിവസം കൊണ്ട് വിചാരിച്ചാൽ പഠിച്ചെടുക്കാൻ പറ്റും. ഞാനൊക്കെ ഉറപ്പായിട്ടും അങ്ങനെ ഒരു പതിനഞ്ച് ദിവസത്തിൽ പഠിച്ചെടുത്ത ഒരാളാണ്. സോ നിങ്ങളെ കൊണ്ടും പറ്റും. ഇപ്പം ഒരു തവണയൊക്കെ പഠിച്ചിട്ടിരിക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു രീതിക്ക് തന്നെ ഫോളോ ചെയ്യാം. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ടൈം ടേബിളിൽ കൂടുതലായിട്ടും anatomy പഠിച്ചിട്ട് ആ അനാട്ടമിയുടെ സെയിം യൂണിറ്റ് തന്നെ ഫിസിയോളജിയിൽ പഠിക്കുന്ന രീതിക്കാണ് ടൈം ടേബിൾ ഇട്ടേക്കുന്നത്. Because നിങ്ങൾക്ക് അതായിരിക്കും കുറച്ചും കൂടെ സ്യൂട്ടബിൾ ആവുക. അനാട്ടമിയിൽ ഇപ്പോൾ റെസ്പിറേറ്ററി സിസ്റ്റം പഠിച്ചതിന് ശേഷം ഫിസിയോളജിയിലോട്ട് വരുമ്പോഴത്തേക്ക് റെസ്പിറേറ്ററി സിസ്റ്റം തന്നെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ anatomy മൊത്തം അറിയാം. അപ്പോൾ ഫിസിയോളജി പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. സോ അങ്ങനെ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് സ്കിപ്പ് ചെയ്യാനായിട്ട് ചാപ്റ്റേഴ്സ് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഒരു ചാപ്റ്റർ സ്കിപ്പ് ചെയ്യാന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ പാടില്ല. Because ഉറപ്പായിട്ടും ലെസ് ഇമ്പോർട്ടൻ്റ് എന്നും പറഞ്ഞൊരു ചാപ്റ്റർ ഇല്ല, എല്ലാ ചാപ്റ്ററും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ചാപ്റ്റർ വൈസ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഈ പറയുന്ന മസ്കുലോസ്കെലറ്റൽ സിസ്റ്റം ആണെങ്കിൽ പോലും നമ്മൾ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് എ ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ടത് ഏതൊക്കെയാണ്. സോ അത് മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോകുക. ആ ഒരു എസ് എ ആയിട്ട് ചോദിക്കുന്ന ആ ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും ഷോർട്ട് നോട്ടായിട്ട് വന്നാലും ചോദിക്കാൻ സാധ്യത.
സോ അത് സ്കിപ്പ് ചെയ്യരുത്. ഇന്നലെ ഇട്ട ഇമ്പോർട്ടൻറ്റ് എസ് എ ക്വസ്റ്റ്യൻസ്, പത്ത് യൂണിറ്റിലെ എസ് എ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഉറപ്പായിട്ടും എഴുതി വെച്ച് പഠിക്കണം. ആ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ ഒരു പേപ്പറും പേന എടുത്തിട്ട് ആ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ഏപ്രിൽ അഞ്ചാം തീയതിയാണ്. ഈ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് എഴുതിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞു പോവാം, കൂടെ തന്നെ ഈ ഒരു ഫോട്ടോ ഇടയ്ക്ക് കൊടുത്തേക്കാം വീഡിയോയുടെ. ഏപ്രിൽ അഞ്ചാം തീയതി നമ്മൾ anatomy physiology രണ്ട് ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അനാട്ടമിയിലെ എൻഡോക്രൈൻ സിസ്റ്റവും ഫിസിയോളജിയിലെ ബ്ലഡും. ഫിസിയോളജിയിലെ ബ്ലഡൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. സോ നിങ്ങളത് ഒരു കാരണവശാലും പഠിക്കാണ്ട് പോകരുത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് എ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ചാപ്റ്ററാണ് ഫിസിയോളജിയിലെ ബ്ലഡ്. എറിത്രോപോയിസിസ് ഒക്കെ എസ് എ ക്വസ്റ്റ്യൻ ആണ്. സോ സ്കിപ്പ് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല ബ്ലഡ് എന്ന് പറയുന്ന ചാപ്റ്ററൊന്നും. അടുത്തതായിട്ട് ഏപ്രിൽ അഞ്ചാം തീയതി അനാട്ടമിയിലെ എൻഡോക്രൈൻ സിസ്റ്റവും ഫിസിയോളജിയിലെ ബ്ലഡും. ഏപ്രിൽ ആറാം തീയതി അനാട്ടമിയിലെ റെസ്പിറേറ്ററി സിസ്റ്റവും ഫിസിയോളജിയിലെ എൻഡോക്രൈൻ സിസ്റ്റവും. നമ്മൾ തലേ ദിവസം എൻഡോക്രൈൻ്റെ anatomy പഠിച്ചു. അപ്പോൾ പിറ്റേന്ന് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എൻഡോക്രൈൻ്റെ ഫിസിയോളജി പഠിക്കാം. സോ ഏപ്രിൽ ആറാം തീയതി അനാട്ടമിയിലെ റെസ്പിറേറ്ററി സിസ്റ്റവും ഫിസിയോളജിയിലെ എൻഡോക്രൈൻ സിസ്റ്റവും. അടുത്തതായിട്ട് ഏപ്രിൽ ഏഴാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫിസിയോളജിയിലെ റെസ്പിറേറ്ററി സിസ്റ്റവും സോഷ്യോളജിയിലെ സെക്കൻഡ് ചാപ്റ്ററുമാണ് ഇട്ടിട്ടുള്ളത് ടൈം ടേബിളിൽ. അടുത്തതായിട്ട് ഏപ്രിൽ എട്ടാം തീയതി നമ്മൾ അനാട്ടമിന്ന് സെൻസറി ഓർഗൻസും സൈക്കോളജിയിലെ ഫിഫ്ത്ത് ചാപ്റ്ററും ഫസ്റ്റ് ചാപ്റ്ററുമാണ് ഇട്ടിട്ടുള്ളത്. സൈക്കോളജിയിലെ ഫസ്റ്റ് ചാപ്റ്റർ ഒന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സൈക്കോളജിയിലെ നമുക്ക് ഇന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ നിങ്ങളൊരു കാരണവശാലും ചാപ്റ്റേഴ്സ് സ്കിപ്പ് ചെയ്ത് അവിടെയും പഠിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. സോ സെൻസറി ഓർഗൻസ് അനാട്ടമിയിലെ കുറച്ച് എളുപ്പമുള്ള ചാപ്റ്ററാണ്. അതുകൊണ്ടാണ് ആ ഒരു ഡേ തന്നെ സൈക്കോളജി രണ്ട് ചാപ്റ്റർ ഇട്ടിട്ടുള്ളത്. ഫിഫ്ത്ത് ചാപ്റ്ററും ഫസ്റ്റ് ചാപ്റ്ററും അത്യാവശ്യം പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ആ ഒരു ഡേ മൂന്ന് ചാപ്റ്റേഴ്സ് വരുന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും അത് മേക്ക് ചെയ്തെടുക്കാനുള്ളൊരു ടൈമുണ്ട്. അടുത്തതായിട്ട് ഏപ്രിൽ ഒമ്പതാം തീയതിയാണ് അനാട്ടമിയിലെ ഡൈജസ്റ്റീവ് സിസ്റ്റവും ഫിസിയോളജിയിലെ നെർവസ് സിസ്റ്റവും. അത് കുറച്ച് ടഫ് ടോപ്പിക്കാണ്, എന്നാൽ പോലും നിങ്ങൾ അത് പഠിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നിങ്ങൾക്ക് എല്ലാം കൂടെ കൊണ്ടുവന്നാൽ പഠിക്കാൻ പാടായിരിക്കും. സോ ആ ഒരു നെർവസ് സിസ്റ്റം ഫിസിയോളജിയിൽ ഞാൻ അവിടെ എടുത്തിട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് ഏപ്രിൽ പത്താം തീയതി ഫിസിയോളജിയിലെ ഡൈജസ്റ്റീവ് സിസ്റ്റവും സോഷ്യോളജിയിലെ ഫസ്റ്റ് ചാപ്റ്ററും സെവൻത് ചാപ്റ്ററും. സോഷ്യോളജിയിലെ സെവൻത് ചാപ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ അറിയാം വളരെ സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ്. കൂടെ തന്നെ ഫസ്റ്റ് ചാപ്റ്ററും ഉറപ്പായിട്ടും നിങ്ങൾ ഫസ്റ്റ് സെഷനിലൊക്കെ വന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും കുറച്ചെങ്കിലും പഠിച്ചിട്ടുണ്ടായിരിക്കാം. സോ അതും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിചാരിച്ചാൽ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഫിസിയോളജിയിലെ ഡൈജസ്റ്റീവ് സിസ്റ്റം എളുപ്പമാണ്. കൂടെ തന്നെ സോഷ്യോളജിയിലെ ഫസ്റ്റ് ചാപ്റ്ററും സെവൻത് ചാപ്റ്ററും മൂന്ന് ചാപ്റ്റേഴ്സ് ആ ഒരു ഡേ വരുന്നുണ്ടെങ്കിൽ പോലും വിചാരിച്ചാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അടുത്തായിട്ട് ഏപ്രിൽ പതിനൊന്നാം തീയതി അനാട്ടമിയിലെ സർക്കുലേറ്ററി ആൻഡ് ലിംഫാറ്റിക് സിസ്റ്റവും കൂടെ തന്നെ സൈക്കോളജിയിലെ സെവൻത് ചാപ്റ്ററും സെക്കൻഡ് ചാപ്റ്ററും ആണ്. അതും നിങ്ങൾ എങ്ങനെയെങ്കിലും പഠിച്ചെടുത്തേ പറ്റൂ, വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല. മൂന്ന് ദിവസമൊക്കെ വെച്ച് ഇട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാടായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ ഞാൻ രണ്ട് സൈക്കോളജി ഒരു anatomy തന്നിരിക്കുന്ന കേസിൽ നിങ്ങളെ കൊണ്ട് മൂന്നെണ്ണവും പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അനാട്ടമിയിലെ ഒരു ചാപ്റ്ററും സൈക്കോളജിയിൽ ഒരു ചാപ്റ്ററും മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ആ ഒരു കാര്യം മറക്കരുത്. നിങ്ങൾ മൂന്ന് ചാപ്റ്റർ വന്ന ദിവസം രണ്ട് ചാപ്റ്റർ ഉറപ്പായിട്ടും കവർ ചെയ്യാൻ ശ്രമിക്കണം. അടുത്തായിട്ട് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഫിസിയോളജിയിലെ സർക്കുലേറ്ററി ആൻഡ് ലിംഫാറ്റിക് സിസ്റ്റവും സോഷ്യോളജിയിലെ സിക്സ്ത് ചാപ്റ്ററും ആണ് ഇട്ടിട്ടുള്ളത്. അടുത്തായിട്ട് ഏപ്രിൽ പതിമൂന്നാം തീയതി അനാട്ടമിയിലെ റീനൽ സിസ്റ്റവും ഫിസിയോളജിയിലെ ഇൻട്രൊഡക്ഷൻ ചാപ്റ്ററും ആണ് ഇട്ടിട്ടുള്ളത്. അത് കുറച്ച് സിമ്പിളാണ്, വലുതായിട്ടൊന്നും പഠിക്കാനില്ല ഇൻട്രൊഡക്ഷൻ ചാപ്റ്റർ. സോ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അടുത്തായിട്ട് ഏപ്രിൽ പതിനാലാം തീയതി ഇട്ടിട്ടുള്ളത് ഫിസിയോളജിയിലെ റീനൽ സിസ്റ്റവും സൈക്കോളജിയിലെ സിക്സ്ത് ചാപ്റ്ററുമാണ് ഇട്ടിട്ടുള്ളത്. അടുത്തായിട്ട് ഏപ്രിൽ പതിനഞ്ചാം തീയതി അനാട്ടമിയിലെ മസ്കുലോസ്കെലറ്റൽ സിസ്റ്റവും ഫിസിയോളജിയിലും മസ്കുലോസ്കെലറ്റൽ സിസ്റ്റം തന്നെയാണ് ഇട്ടിട്ടുള്ളത്. Because musculoskeletal system മിക്കവരും ഫുള്ളായിട്ട് ആ ചാപ്റ്റർ പഠിക്കാൻ പോകുന്നില്ല, കൂടുതൽ പേരും അത് സ്കിപ്പ് ചെയ്യുന്നൊരു ചാപ്റ്റർ ആണ്. അപ്പം നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു ചാപ്റ്ററിൽ നിന്ന് അനാട്ടമിയിൽ നിന്നും ഫിസിയോളജിയിൽ നിന്നും പഠിച്ചു വെക്കുക. ഫിസിയോളജി മസ്കുലോസ്കെലറ്റൽ ചാപ്റ്റർ സ്കിപ്പ് ചെയ്യരുത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ് എ ക്വസ്റ്റ്യൻസ് മാത്രമല്ല ഷോർട്ട് നോട്ട്സ് ഒക്കെ ചോദിക്കുന്ന ഒരു യൂണിറ്റ് ആണ് ഫിസിയോളജിയിലെ മസ്കുലോസ്കെലറ്റൽ സിസ്റ്റം. സോ സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്സും മസ്റ്റായിട്ടും കവർ ചെയ്തിരിക്കണം. മസ്കുലോസ്കെലറ്റൽ സിസ്റ്റത്തിൽ ഇമ്പോർട്ടൻറ്റ് എസ് എ ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് നിങ്ങൾ മസ്കുലോസ്കെലറ്റൽ സിസ്റ്റത്തിൽ നിന്ന് പഠിക്കുക. അത് പഠിച്ചിട്ട് മാത്രം ബാക്കിയുള്ള പുറത്തുനിന്ന് I mean ബാക്കിയുള്ള സിലബസിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും പഠിക്കാണ്ട് പോകരുത്. അടുത്തായിട്ട് ഏപ്രിൽ പതിനാറാം തീയതി അനാട്ടമിയിലെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും സോഷ്യോളജിയിലെ തേർഡ് ആൻഡ് ഫോർത്ത് ചാപ്റ്റർ ആണ് ഇട്ടിട്ടുള്ളത്. ഏപ്രിൽ പതിനേഴാം തീയതി ഫിസിയോളജിയിലെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റവും സൈക്കോളജിയിൽ നിന്ന് തേർഡ് ചാപ്റ്ററുമാണ് ഇട്ടിട്ടുള്ളത്. അടുത്ത ഏപ്രിൽ പതിനെട്ട് അനാട്ടമിയിലെ നെർവസ് സിസ്റ്റവും സോഷ്യോളജിയിലെ ഫിഫ്ത്ത് ചാപ്റ്ററുമാണ് ഇട്ടിട്ടുള്ളത്. അടുത്തായിട്ട് ഏപ്രിൽ പത്തൊമ്പത് അനാട്ടമിയിലെ ഇൻട്രൊഡക്ഷൻ ചാപ്റ്ററും ഫിസിയോളജിയിലെ സെൻസറി ഓർഗൻസും. ഈ പത്തൊമ്പതാം തീയതി ഇട്ടേക്കുന്ന ടോപ്പിക്സ് വെറും സിമ്പിളാണ്. അങ്ങനെ സിമ്പിൾ ഇടാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമേ സിമ്പിളും പഠിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യും, അത് പെൻഡിങ് ഇട്ട് പെൻഡിങ് ഇട്ട് വരും. സോ ലാസ്റ്റ് വരുമ്പോൾ എല്ലാ പാടുള്ള ചാപ്റ്ററും കൂടെ കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് വന്നിട്ട് ലാസ്റ്റ് ഡേയ്സ് ഏറ്റവും ലാസ്റ്റ് ഡേ നമ്മൾ രണ്ട് സിമ്പിൾ ചാപ്റ്റർ ആയിട്ടാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഒതുക്കി തീർക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ടൈം ടേബിൾ. ഞാനിത് വീഡിയോയിൽ എന്തായാലും ജസ്റ്റ് കൊടുത്തിരിക്കാം. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് മാത്രം വെച്ചേക്കാതെ നിങ്ങൾ ഉറപ്പായിട്ട് ഇതുപോലൊന്ന് എഴുതി എടുത്തിട്ട് വേണം ടിക്കറ്റ് ടിക്കറ്റ് തന്നെ പോകണം. ഞാനിത് പഠിച്ചു, എനിക്കിത് പഠിക്കണം, ഇത് പഠിക്കാൻ എനിക്ക് എത്ര നേരം വേണം. കൂടാതെ തന്നെ ഇപ്പോൾ ഏപ്രിൽ അഞ്ചിന് എൻഡോക്രൈൻ സിസ്റ്റം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് എന്തൊക്കെ ടോപ്പിക്സ് പഠിക്കണം, അതെല്ലാം നിങ്ങൾക്കൊരു ഐഡിയയും പ്ലാനും ഒക്കെ തലേ ദിവസം തന്നെ വേണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പറ്റൂ പഠിക്കാൻ. പിന്നെ എഴുതുന്ന സമയത്ത് സിലബസിലുള്ള കാര്യങ്ങൾ പേജ് നമ്പർ ഇട്ട് വെക്കുക. ഇപ്പം എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ തൈറോയിഡ് ഗ്ലാൻഡ് ആണെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ ഏത് പേജ് നമ്പർ തൊട്ട് ഏത് പേജ് നമ്പർ വരെയാണ് ആ ഒരു ടോപ്പിക്ക് വരുന്നതെന്നുള്ള ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ആ സിലബസിലോ വല്ലതും തന്നെ എഴുതി വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഏത് പേജാന്ന് തപ്പാൻ നിന്ന് തന്നെ ഒരുപാട് ടൈം പോകും, നമുക്ക് അതിനുള്ളൊരു സമയമില്ല. സോ ആ ഒരു കാര്യമൊക്കെ എല്ലാവരും ആലോചിച്ച് വെക്കുക.
അപ്പം ഇത്രയൊക്കെയാണ് നമുക്കിതിൽ പറയാനുള്ളത്. വിചാരിച്ചാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ആരും ടെൻഷനൊന്നും അടിച്ച് സമയം കളയണ്ട. നിങ്ങളിനി മെയിനായിട്ട് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ കുറേ സമയം ടെൻഷൻ അടിച്ച് കളയും. എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റത്തില്ല, എനിക്ക് പഠിക്കാനുള്ളൊരു ടൈമില്ല, ഇങ്ങനെ ചിന്തിച്ച് തന്നെ നിങ്ങളുള്ള സമയമെല്ലാം കളയും. ശരിക്കും അങ്ങനെ ഒരിക്കലും സമയം കളയല്ലേ. വിചാരിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഡെയിലി രണ്ട് ചാപ്റ്റർ വെച്ച് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് തീരാവുന്നതേ ഉള്ളൂ. ഇതിൽ ഞാൻ സൈക്കോളജി ഒരു നാല് ചാപ്റ്റർ വരെ ഇട്ടിട്ടില്ല, നാല് ചാപ്റ്റർ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾ സ്റ്റഡി ബാക്കി സമയം കിട്ടുമല്ലോ. ഇരുപത്തിരണ്ട് എക്സാം കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് ആറ് ദിവസം ഉണ്ട്. ആ ആറ് ദിവസത്തിൽ നിങ്ങൾക്ക് പഠിക്കാവുന്നല്ലേ ഉള്ളൂ. ഒരു ദിവസം രണ്ട് ചാപ്റ്റർ വെച്ച് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ അവിടെ ഏതെങ്കിലും ഒരെണ്ണം വെച്ച് പെൻഡിങ് ഇട്ടാൽ പോലും നിങ്ങൾക്ക് ആ ഒരു ആറ് ദിവസത്തിൽ അത് പഠിക്കാൻ സമയമുണ്ട്. പക്ഷേ ഒരു ചാപ്റ്റർ വെച്ചാൽ ഡെയിലി രണ്ട് ചാപ്റ്റർ നിങ്ങൾ ഇതിൽ പറഞ്ഞേക്കുന്ന മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അത്ര മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പെൻഡിങ് ഇട്ടും പോവല്ലേ. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആദ്യം പഠിക്കുക. ടെക്സ്റ്റിൻ്റെ ആദ്യം മുതൽ ഓർഡറിലെ ഞാൻ പഠിച്ചു വരുത്തോളം എന്നൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മൾ ലാസ്റ്റ് സീനാവും. അതുകൊണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ പിക്ക് ചെയ്ത് ആദ്യം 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 പഠിച്ചു പോവുക. എന്ന് വെച്ചിട്ട് ഇമ്പോർട്ടൻറ്റ് മാത്രം പഠിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ നാളെ ഫിസിയോളജിയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു എസ് എ ക്വസ്റ്റ്യൻ്റെ ചിലപ്പോൾ ഒരു വീഡിയോ കൂടെ ചെയ്യുമായിരിക്കും. പിന്നെ നമ്മൾ ഒന്ന് ഒന്നോ രണ്ടോ വീഡിയോ കൂടെ ചെയ്താലായി. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോസ് ചെയ്യത്തില്ല. എനിക്ക് പതിനാറാം തീയതി എക്സാമാണ്. സോ എനിക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ കമൻറ്റ് സെക്ഷനിൽ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയച്ച് ചോദിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ റിപ്ലൈ തരാൻ എനിക്കും ബുദ്ധിമുട്ടായിരിക്കും, പാടായിരിക്കും. പിന്നെ നമ്മളൊരു വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളതിൽ ജസ്റ്റ് അപ്പോൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിടുക. കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഗ്രൂപ്പിൽ നമ്മൾ ചിലരൊക്കെ ചോദിക്കുന്നതിന് എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ എൻ്റെ ഫോട്ടോ അയച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.